മറ്റു വാർത്തകളിലേക്ക്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കടമെടുപ്പ് സംബന്ധിച്ച വലിയ നിയമയുദ്ധത്തിലാണ്. അതേസമയം, ഏകദേശം 1.5 ലക്ഷം കോടിയിലേറെ രൂപയാണ് ഇന്ത്യ വിദേശ രാജ്യങ്ങൾക്ക് കടം കൊടുത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിവരാവകാശ രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു.
ബംഗ്ലാദേശിനാണ് ഇന്ത്യ ഏറ്റവും അധികം കടം കൊടുത്തിരിക്കുന്നത്. ഏകദേശം 7000 കോടിയോളം രൂപ വരുമിത്. കടത്തിന് പുറമെ അവികസിത രാജ്യങ്ങളിലെ ബിസിനസ് രംഗത്തെ വളർച്ചയ്ക്കും മറ്റുമായി ഗ്രാന്റ് ഇനത്തിലും തുകകൾ കൈമാറിയിട്ടുണ്ട്. 2014-15, 2023-24 കാലഘട്ടത്തിൽ മൗറീഷ്യസിന് വികസന പദ്ധതികൾക്കായി 4579.47 കോടി രൂപയും അഫ്ഗാനിസ്ഥാന് 3663.2 കോടി രൂപയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ ശ്രീലങ്ക, സീഷെൽ, നേപ്പാൾ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, മ്യാൻമർ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം വരും.
സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള കടമെടുപ്പിനെ സംബന്ധിച്ചിപ്പോൾ തർക്കവും സുപ്രീം കോടതിയിൽ വരെ കേസുകളുമായി മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് കേന്ദ്ര സർക്കാർ, അതായത് ഇന്ത്യ സർക്കാരും മറ്റ് പല വിദേശ രാജ്യങ്ങൾക്കും കടം കൊടുത്തിട്ടുള്ള കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം 18,418 US million കടം കൊടുത്തിട്ടുണ്ട്. അതായത് ഇന്നത്തെ ഇന്ത്യൻ മണി വെച്ച് കൂട്ടുമ്പോൾ ഏകദേശം 1.5 ലക്ഷം കോടിയിലേറെ രൂപ നമ്മൾ മറ്റ് 30-ഓളം വിദേശ രാജ്യങ്ങൾക്ക് കടം കൊടുത്തതായിട്ട് കണക്കുകൾ കാണിക്കുന്നു. അതിൽ തന്നെ ബംഗ്ലാദേശിനാണ് ഏകദേശം 7000 കോടിയിലേറെ രൂപ കടം കൊടുത്തേക്കുന്നത്. അങ്ങനെ മറ്റ് വിദേശ രാജ്യങ്ങൾക്ക് കടം കൊടുക്കുന്നതോടൊപ്പം നമ്മുടെ സംസ്ഥാനങ്ങൾക്കും അർഹതപ്പെട്ട ഗ്രാന്റും സഹായവും നൽകി മുന്നോട്ട് പോവുകയാണെങ്കിലാണ് മാത്രമേ വിദേശ രാജ്യങ്ങൾക്ക് കടം കൊടുത്തതിനുള്ള ഗുണം നമ്മുടെ രാജ്യത്തും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ
കടം നൽകിയിരിക്കുന്നതിൽ ആഫ്രിക്കൻ രാജ്യങ്ങളാണ് മുന്നിൽ. ഇത്തരം സാമ്പത്തിക സഹായങ്ങളിലൂടെ രാജ്യത്തിന് ആനുപാതികമായ നേട്ടങ്ങളുണ്ടോ എന്നതാണ് ചോദ്യം. Kerala Vision News, Kochi.